മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമുള്ളവരാണോ എന്ന് സമൂഹത്തോട് തുറന്നു പറയണമെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ് എം എൽ എ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ചീമേനി രക്തസാക്ഷി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനവും കെ പി സുരേന്ദ്രന്റെ മുപ്പത്തഞ്ചാം രക്തസാക്ഷിത്വ ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള എം എ ബേബി പോലും അവകാശ സംരക്ഷണയിച്ചപ്പോൾ മലയാളിയായ കേരളീയനായ എം എ ബേബിയും രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ച സ്ഥാനാർത്ഥി െത്തി രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു കാരണം രാജ്യത്തെ മാർസിസ്റ്റ് വാർഡിക്ക് അറിയാം ഈ ബി ജെ പി എതിർക്കാൻ അവർക്ക് കഴിയില്ല അവരൊരു കാലത്ത് പറഞ്ഞ രാഷ്ട്രീയ മുദ്രാവാക്യം എന്തായിരുന്നു ബംഗാൾ കേരളം ത്രിപുര ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ അതിൽ ചവിട്ടി നിന്നുകൊണ്ട് ഞങ്ങൾ ചെങ്കോത്ത എന്നാണ് ബംഗാളിൽ ആ ആ ആ പാർട്ടി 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 ത്രിപുരയിൽ കേരളത്തിലാണെങ്കിലോ ഇന്ന് വലിയ പ്രതിസന്ധികളെ നേരിടുകയാണ് ശബരിമലയിൽ ആചാര ലംഘനം നടത്താൻ പരസ്യമായി കൂട്ടുനിന്ന സി പി എം നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരല്ല പങ്കെടുത്തതെന്ന് സണ്ണി ജോസഫ് ആരോപിച്ചു രാഷ്ട്രീയ കൊലപാതകകൾക്കും അക്രമികൾക്കും എല്ലാ കാര്യത്തിലും സംരക്ഷണം നൽകുന്ന ഭരണകർത്താക്കളായി എൽ ഡി എഫ് സർക്കാർ മാറിയെന്നും കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞു കയ്യൂർ ചീമേനി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി കെ പി സി സി അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ ശാന്തമ്മ ഫിലിപ്പ് കെ വി ഗംഗാധരൻ ഡി സി സി വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് കെ കെ രാജേന്ദ്രൻ ബി പി പ്രദീപ് കുമാർ ജനറൽ സെക്രട്ടറിമാരായ കെ പി പ്രകാശൻ പി വി കുമാർ മാമുനി വിജയൻ എം സി പ്രഭാകരൻ സേവാദൾ ചെയർമാൻ രമേശൻ കരുവാച്ചേരി ബാലകൃഷ്ണൻ പെരിയ കെ പ്രകാശൻ അഡ്വക്കേറ്റ് എം വിനോദ്കുമാർ ടി വി കുഞ്ഞിരാമൻ ഉമേശൻ വേളൂർ ജോയ് ജോസഫ് മടിയനുണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ചീമേനി മുത്തപ്പൻ മടപ്പുര പരിസരത്തു നിന്നും പൊതുസമ്മേളന നഗരിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ അണിനിരുന്ന പ്രകടനവും നടന്നു നെറ്റ്വർക്ക് ന്യൂസ് തൃക്കരിപ്പൂർ